ഹായ് പ്രിയമുള്ള സുഹൃത്തുക്കളെ, സൈനികരെന്ന് കേട്ടാൽ നമ്മുടെ കേരള പോലീസ് എന്തിനാണ് അപസ്മാര രോഗികളെ പോലെ തുള്ളിമറിയുന്നത്? പലപ്പോഴും പല സൈനികരോടും കേരള പോലീസിന്റെ സമീപനം എന്തായിരുന്നു എന്ന് കണ്ടവരാണ് നമ്മൾ. പ്രത്യേകിച്ച് ആരെയും പറയേണ്ട കാര്യമില്ല. വിഷ്ണുവിന്റെയും വിഘ്നേഷിന്റെയും ഒക്കെ കാര്യത്തിൽ കേരളം കണ്ടതാണ്. ഷാഫി മുഹമ്മദ് എന്ന് പറയുന്ന പോലീസുകാരൻ ഇനിയും അതിർത്തിയിൽ നിന്ന് കാഞ്ചി വലിക്കുന്ന വിരലുകൾ നിനക്ക് വേണ്ട എന്ന് പറഞ്ഞ് അടിച്ചൊടിച്ചതും ശരീരമാസകലം ലാത്തി ഉപയോഗിച്ച് അടിച്ച് ഷൂ ഇട്ട് ചവിട്ടി മെതിച്ച് ആ സൈനികന്റെ കരച്ചിൽ നമ്മൾ കണ്ടതാണ്. അവർ ലാത്തി പിടിച്ച് അവർ കാഞ്ചി വലിച്ച് കൃത്യമായി അതിർത്തിയിൽ രാവെന്നും പകലെന്നുമില്ലാതെ മഴയെന്നും വെയിലെന്നുമില്ലാതെ നിൽക്കുന്നത് കൊണ്ടാണ് ഞാനും നിങ്ങളുമൊക്കെ ഇവിടെ സുരക്ഷിതമായി അഹങ്കരിച്ച് ജീവിക്കുന്നത്. ഏതെങ്കിലും അയൽ രാജ്യങ്ങൾ നമ്മളെ വന്ന് ആക്രമിക്കുമെന്ന് നമുക്ക് ഭയമില്ല. എന്തുകൊണ്ടാണ്? അവരവിടെ ജീവൻ കളഞ്ഞു നിൽക്കാൻ തയ്യാറായതുകൊണ്ട് അവരോട് കേരള പോലീസിന് വല്ലാത്ത അമർഷം. അതുപോലെ തന്നെയാണ് മത തീവ്രവാദികളോട് നമ്മുടെ പോലീസിനും സംസ്ഥാന സർക്കാരിനും വല്ലാത്ത അനുഭാവമാണ്. ട്രെയിനിന് തീവച്ച ഷാരൂഖ് സൈഫിയോട് വല്ലാത്ത മൃദു സമീപനം സ്വീകരിക്കുകയും അയാളുടെ കയ്യിലുള്ള ആറോളം മൊബൈൽ ഫോണുകൾ ആരാണ് കൊണ്ടുപോയത് എന്ന് പോലും കണ്ടുപിടിക്കാൻ നമ്മളുടെ പോലീസിന് സാധിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, വളയിട്ട് കൈകൾ അയാൾക്ക് ചപ്പാത്തി ഉണ്ടാക്കി കൊടുത്ത് അയാൾക്ക് പെരുന്നാൾ പുടവ കുറച്ച് പ്രീവിയസ് ആയിട്ട് നൽകി അഡ്വാൻസ് ആയിട്ട് സെലിബ്രേറ്റ് ചെയ്തതൊന്നും ഇതുവരേക്കും കേരള പോലീസിന് കണ്ടുപിടിക്കാൻ കഴിഞ്ഞിട്ടില്ല. തന്നെയുമല്ല, ഇവരെ പിന്നെ ഷാരൂഖ് സൈഫിയെ എത്ര തവണ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചു, എത്ര തവണ, ഏ ഇരുപതോളം തവണ അയാളെ കാറിൽ നിന്ന് കൊണ്ടുവരുന്നതിനിടയിൽ രക്ഷപ്പെടുത്താൻ ശ്രമിച്ചതായി ഡിവൈഎസ്പി ആണ് എൻ ഐ എക്ക് കത്തെഴുതിയത്. അതുപോലെ തന്നെയാണ് സംറ കൺവെൻഷൻ സെന്ററില് മൂന്ന് സ്ഥലത്ത് ബോംബിട്ട് എല്ലാവരെയും രണ്ടായിരത്തി നാനൂറോളം യഹോവ സാക്ഷികളെ പൊട്ടിത്തെറിപ്പിക്കാൻ ശ്രമിച്ച കളമശ്ശേരിയിലെ ബോംബ് സ്ഫോടന കേസിലെ പ്രതിയായ ഡൊമിനിക് മാർട്ടിൻ, അയാൾ പറഞ്ഞു, കേരള പോലീസിനെ കുറിച്ച് എനിക്ക് നല്ല അഭിപ്രായമാണുള്ളത്, കാരണം അത്രയ്ക്ക് ഞങ്ങളെ സ്നേഹിച്ചു, എന്നെ സ്നേഹിച്ച് സ്നേഹിച്ച് കൊല്ലുമായിരുന്നു. എന്നാൽ ഏതെങ്കിലും ഒരു സാധാരണക്കാരനെയാണ് കേരള പോലീസ് പിടിക്കുന്നതെങ്കിൽ അയാളെ ഇഞ്ചി ചതയ്ക്കുന്നത് പോലെ ചതച്ച് നീരെടുക്കുന്നതാണ് നമ്മളുടെ പോലീസിന്റെ ഒരു രീതി. ഇത്തരം ക്രിമിനലുകളെയോ തീവ്രവാദികളെയോ പിടിച്ചാൽ അവർക്ക് വേണ്ടുന്ന എല്ലാ പരിരക്ഷയും നൽകാൻ നമ്മുടെ കേരള പോലീസ് പ്രതിജ്ഞാബദ്ധരാണ്. ഇപ്പോഴിതാ തുറന്നു പറയാൻ സമയമായിരിക്കുന്നു.
അതുകൊണ്ട് കേരളം ആരുടെ കയ്യിലാണ് അകപ്പെട്ടിരിക്കുന്നത്? ഇത് ലിബിയയല്ല, കേരളമാണ് എന്ന് തുറന്നു പറയേണ്ടുന്ന ഒരു സാഹചര്യം എല്ലാവർക്കിടയിലും ഉണ്ടാക്കിയെടുത്തിരിക്കുന്നു സംസ്ഥാന സർക്കാർ.
കേരള പോലീസ് എല്ലാ കാലത്തും ഭരിക്കുന്നവരുടെ ഒരു ചട്ടുകമാണ്. അവരിട്ട് ആ ചട്ടുക പിടിക്കുക, ആര് താളം കൊടുക്കുന്നു അവർക്കനുസരിച്ചിട്ട് ചലിക്കുക എന്നുള്ളതാണ് പോലീസിന്റെ ചുമതല. പക്ഷെ ഇത്രയും നാണം കെട്ട രീതിയിൽ നമ്മുടെ കേരള പോലീസ് അധപ്പതിച്ചുവെങ്കിൽ ഈ മുഖ്യമന്ത്രിക്ക് ഈ ഇരട്ട നീതിയും ഈ ഇരട്ടത്താപ്പും എന്റേതായ ഒരു മുഖമുദ്രയാണ് എന്ന് ജനങ്ങൾക്ക് തോന്നിക്കുമാർ ഇങ്ങനെ അധപ്പതിക്കാൻ എങ്ങനെയാണ് സാധിക്കുന്നത്? ഇദ്ദേഹം ഒരു പാർട്ടി സെക്രട്ടറിയാണ് എന്ന മാനസികാവസ്ഥയിലാണോ ഇപ്പോൾ ഈ മുഖ്യമന്ത്രി പദം ഏറ്റെടുത്ത് നടത്തുന്നത് എന്ന് സംശയിക്കേണ്ടിയിരിക്കുന്നു. ഏകദേശം നമ്മൾ പറയും മൂന്ന് കോടി നാൽപ്പത് ലക്ഷം ജനങ്ങളുടെ മുഖ്യമന്ത്രിയാണ് അദ്ദേഹം എന്ന കാര്യം അദ്ദേഹം മറക്കുകയാണ്. ഈ നമ്മുടെ ഈ ഗവർണറെ, എനിക്ക് അദ്ദേഹത്തിന്റെ ദൂരത്ത് കുറച്ച് കൂടുതലുള്ള ഒരു ഗവർണറാണ് അദ്ദേഹം. അതായത് അദ്ദേഹത്തിന്റെ ദന്ത ആശുപത്രി രാജ്ഭവനിൽ വേണം, അതുമാതിരി തന്നെ കാലാവധി കഴിയും മുമ്പ് അദ്ദേഹത്തിന്റെ മെഴ്സിഡീസ് ബെൻസ് മാറ്റണം എന്നൊക്കെ പറഞ്ഞിട്ട് വാശി പിടിച്ചൊരു വ്യക്തി എന്ന നിലയ്ക്ക് അദ്ദേഹത്തിനോട് എനിക്ക് പൂർണ്ണമായിട്ട് യോജിപ്പുണ്ടായിരുന്നില്ല. ഇപ്പൊ ഈ കാവ്യവൽക്കരണം എന്ന് പറഞ്ഞിട്ട് അദ്ദേഹത്തെ ഇവർ ഈ കരിവാരി തേക്കാൻ ശ്രമിക്കുമ്പോൾ ഇവരോട് തിരിച്ചു ചോദിക്കാനുള്ളത്, ഇവിടെ അദ്ദേഹം ഈ ഒന്നാം പിണറായി വിജയൻ സർക്കാർ അധികാരമേറ്റപ്പോ ഒരു ശിവരഞ്ജിത്ത് എന്ന് പറഞ്ഞ മഹാൻ പി എസ് സിയിലെ പരീക്ഷ എഴുതിയ രീതിയെ കുറിച്ചിട്ട് അത് ചുവപ്പുവൽക്കരണത്തിന്റെ ഭാഗമായിരുന്നില്ലേ? ചുവപ്പുവൽക്കരണം അമിതമായി പിൻവാതിലൂടെ തുടങ്ങിയത് കൊണ്ടല്ലേ കുറെ ഉദ്യോഗാർത്ഥികൾ പി എസ് സി ലിസ്റ്റിന്റെ കാലാവധി നീട്ടണമെന്ന് പറഞ്ഞിട്ട് സെക്രട്ടേറിയറ്റിന് മുന്നിൽ മുട്ടിലഴയുന്ന സമരം നടത്തിയിട്ട് കേരളത്തിന്റെ അറുപത്തഞ്ച് കൊല്ലത്തെ ചരിത്രത്തിലിടയ്ക്ക് അങ്ങനത്തെ ഒരു സമരം വല്ലവരും നടത്തിയിട്ടുണ്ടോ? അപ്പൊ കാവ്യവൽക്കരണത്തെ എതിർക്കുകയും ചുവപ്പുവൽക്കരണം ആവാമെന്ന് പറയുന്ന ആ ഇരട്ടത്താപ്പിൽ നിന്നും എസ് എഫ് ഐ കുട്ടികളെ അവർ കരിങ്കൊടി കാണിച്ചാൽ അത് നേരായ മാർഗത്തിലൂടെയുള്ള പ്രതിഷേധമാണ് എന്ന് വരുത്തി തീർക്കുകയും തന്നെ കരിങ്കൊടി കാണിച്ചാൽ അത് അങ്ങേയറ്റം ചെയ്യാൻ പാടില്ലാത്ത ഒരു ജനാധിപത്യ മര്യാദയ്ക്ക് ചേർന്ന പ്രതിഷേധ സമരമല്ല എന്ന് പറയുകയും ചെയ്യുന്ന ഇദ്ദേഹത്തിന് എന്ത് പറ്റി? സത്യത്തിൽ പറഞ്ഞു കഴിഞ്ഞാൽ അദ്ദേഹത്തിന്റെ നടപ്പും ഇരിപ്പും ഞാൻ ഇതുവരെ ഞാൻ ഈ വർഷം പങ്കെടുത്ത ചർച്ചകളിലൊക്കെ എനിക്ക് എന്റെ ഒപ്പം ഇരുന്നിട്ടുള്ള പാനലിസ്റ്റുകളൊക്കെ പറഞ്ഞിട്ടുണ്ടെങ്കിൽ ഞാനത് വിശ്വസിച്ചിട്ടുണ്ടായിരുന്നില്ല. പക്ഷെ ഇപ്പൊ അദ്ദേഹത്തിന്റെ പ്രകൃതം കാണുമ്പോൾ അദ്ദേഹത്തിന് ശാരീരികമായിട്ട് തീരെ വയ്യ. മനുഷ്യനെ വയസ്സായി കൂടുമ്പോൾ നമ്മുടെ നമ്മുടെ വീട്ടിലൊക്കെ എന്റെ എന്റെ അമ്മ അച്ഛൻ ഇവർക്കൊക്കെ വയസ്സായി കണ്ടിട്ടുണ്ട്. അത് കഴിഞ്ഞ് കഴിഞ്ഞാൽ അവർ വീട്ടിലെ കൊച്ചു കുട്ടികൾ കളിക്കുന്നത് പോലും അവർ വികൃതി കാണിക്കുന്നത് പോലും അവർക്കൊരു അസഹ്യത ഉണ്ടാക്കുന്ന അവസ്ഥയിലെത്തും. ഇപ്പൊ ഈ മുഖ്യമന്ത്രിയുടെ അവസ്ഥ കാണുമ്പോൾ ജനാധിപത്യ രീതിയിലുള്ള ഒരു സമരം നടത്തുന്നത് പോലും അദ്ദേഹത്തിൽ അങ്ങേയറ്റം അസഹിഷ്ണുത പുലർത്തുന്നു എന്നൊരു രീതി വേണം കരുതാൻ. കാരണം ഇന്ന് അദ്ദേഹം പത്രസമ്മേളനത്തിൽ ചോദിച്ച ചോദ്യം അനിൽ ശ്രദ്ധ അനിൽ നമ്പ്യാർ ശ്രദ്ധിച്ചു. അതായത് ഈ കുട്ടികളുടെ മുഖത്ത് നോക്കിയിട്ട് എങ്ങനെ ബ്ലഡി റാസ്കൽസ് എന്ന് പറയാൻ തോന്നുമെന്നാണ്. അധ്യാപകരെ മുറിയിലിട്ട് പൂട്ടിയവരാണ് ഇവര്. ഒരു സ്ഥലത്തല്ല, ഒരു വനിതാ അധ്യാപക, കേരള യൂണിവേഴ്സിറ്റിയുടെ ഒരു അധ്യാപകയുടെ വീഡിയോ നമുക്ക് വാട്സപ്പിൽ കറങ്ങിക്കൊണ്ടിരിക്കുന്നുണ്ട്. അവരെ സേഫ്റ്റി പിൻ കൊണ്ട് കുത്തി എന്നാണ് അവർ പറയുന്നത്. എന്തോ ഇവർക്ക് കൃത്യസമായ സമയത്തിന് കലോത്സവത്തിന്റെ ഒരു ചെക്ക് കൊടുക്കേണ്ട കാര്യത്തിന് നിയമപരമായ ഒരു തടസ്സമുണ്ടായിരുന്ന ഒരു പ്രശ്നത്തിലെ ഇപ്പൊ ഇവരെ നയിക്കുന്നവരെ എ എ റഹീം എന്ന് പറയുന്ന വ്യക്തി അവരെ സേഫ്റ്റി പിൻ കൊണ്ട് പിന്നിൽ നിന്ന് കുത്തി എന്നൊക്കെയാണ് അവർ പറയുന്നത്. അപ്പൊ അധ്യാപകർക്ക് പോലും മാതാപിതാ ഗുരുദൈവം എന്ന് പറഞ്ഞിട്ടുള്ള ഒരു സിദ്ധാന്തം കൊണ്ട് നടക്കുന്ന ഒരു സംസ്ഥാനത്ത് അധ്യാപകർക്ക് പോലും അധ്യാപകർക്കെതിരെ പോലും ഇത്തരത്തിൽ ചെയ്യുന്ന ഒരു വിദ്യാർത്ഥി സമൂഹം അല്ലെങ്കിൽ ഒരു യൂത്ത് സംഘടന, എസ് എഫ് ഐ സംഘടനയുടെ പ്രതിനിധികളോട് അദ്ദേഹം കാണിച്ച അപമര്യാദയെ പറ്റി പറയാൻ എങ്ങനെയാണ് ഈ മനുഷ്യന് സാധിക്കുന്നത്? ഇദ്ദേഹം ഈ ബ്ലഡി റാസ്കൽസ് എന്ന് പറഞ്ഞ വിമർശിച്ച ഈ മുഖ്യമന്ത്രി, അദ്ദേഹം മുഖ്യമന്ത്രിയായിരുന്നിട്ടും അതിനു മുമ്പും ജനപ്രതിനിധികളോടായാലും സാധാരണക്കാരോടായാലും നടത്തിയിട്ടുള്ള പരാമർശങ്ങൾ അങ്ങേയറ്റം മികവ് പുലർത്തുന്നതാണ്, നമ്മുടെ സാധാരണ സംസ്കാരത്തിന് ചേർന്നതാണ്. അല്ല, ഒരിക്കലുമല്ല. അങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് എന്ത് പറയുന്നത് ബ്ലഡി റാസ്കൽസ് എന്ന ആ കുട്ടികളോട് പറയാൻ സാധിക്കുമോ? മറ്റൊരു മന്ത്രി അദ്ദേഹം പറഞ്ഞത് കുട്ടികളുടെ മനോനിലയെ കുറിച്ചിട്ട് അറിയുന്ന ഒരു വ്യക്തിയായിരുന്നുവെങ്കിൽ അങ്ങനെ പറയില്ലെന്ന്. വികലാംഗരോട് വികലാംഗരോട് സഹാനുഭൂതിയും സ്നേഹവും പുലർത്തുക എന്നുള്ളത് എല്ലാ രാജ്യങ്ങളിലും നിയമമാണ്. അവർക്ക് വേണ്ടി സെപ്പറേറ്റ് ടോയ്ലറ്റുകൾ വരെ ഇന്ന് എല്ലായിടത്തും വേണം എന്നുള്ളത് നിർബന്ധമാണ്, അവർക്ക് നടക്കാനും ഇരിക്കാനും വേണ്ടിയിട്ട്. ആ വികലാംഗരോട് മര്യാദ കാണിക്കാത്ത ഒരു മുഖ്യമന്ത്രി അത് ഞാൻ കണ്ടില്ല. അതായത് അദ്ദേഹം കണ്ടു എവിടെ? അതായത് മലപ്പുറത്ത് അദ്ദേഹം ചെടിച്ചട്ടിയും ഹെൽമറ്റും കൊണ്ട് യൂത്ത് കോൺഗ്രസുകാരെ ഡിവൈഎഫ്ഐക്കാർ നേരിടുന്നത് അദ്ദേഹം കണ്ടില്ല. പക്ഷേ ഈ ഇവർ ആത്മഹത്യ പ്രവണത മുന്നിൽ കാട്ടിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ബസ്സിന്റെ മുന്നിലേക്ക് ചാടുന്നത് അത് കണ്ടു. ഈ കേരളത്തിലെ ജനങ്ങളെ ഇത്രയേറെ വിഡ്ഢികളാക്കണം. അദ്ദേഹം ഒരു കാര്യം മനസ്സിലാക്കണം ശ്രീ അനിൽ നമ്പ്യാർ. കഴിഞ്ഞ ആഴ്ച ഒരു സ്വകാര്യ ചാനൽ നടത്തിയ ഒരു വൈകുന്നേരം നടത്തുന്ന ഒരു പരിപാടി ഉണ്ട്, ഒരു ഫോൺ ഇൻ പരിപാടിയാണ്, ജനങ്ങൾക്ക് പ്രതികരിക്കാം. അതില് രണ്ട് മൂന്ന് ആൾക്കാർ വിളിച്ച് പറഞ്ഞ കാര്യം എന്താണെന്നറിയോ? ഈ വ്യക്തിയുടെ മുഖം കാണിക്കാതിരിക്കാൻ ചാനലുകാർക്ക് എന്താണ് ഞങ്ങൾ തരേണ്ടത്? ഞങ്ങൾ കൂലിപ്പണിക്കാരാണ്. അതുപോലെ തന്നെ യൂട്യൂബർമാരോട് ഈ ബസ് സ്റ്റാൻഡുകളിലും മറ്റും പറയുന്നത്, ഈ വ്യക്തിയുടെ മുഖം കാണിക്കാതിരുന്നു കഴിഞ്ഞാൽ ഞങ്ങൾ നിങ്ങൾക്ക് എന്താണ് തരേണ്ടത്? ഇവരൊക്കെ പറയുന്നത് ഈ മറിയക്കുട്ടി അടക്കമുള്ളവരെ കറുത്ത ബ്രേസിയർ പൊക്കി കാണിച്ചുകൊണ്ട് മറിയക്കുട്ടിക്ക് പറയാനുള്ളതും യൂട്യൂബർമാരോട് പറയാനുള്ളതും അതുപോലെ തന്നെ ഈ ചാനൽ ചർച്ചയിലേക്ക് ഫോൺ ചെയ്ത് പറയാനുള്ളതും ഞങ്ങൾ കമ്മ്യൂണിസ്റ്റുകാരാണ്, പക്ഷെ ഞങ്ങളെ ഭരിക്കാൻ ഇത്തരം ഒരു കമ്മ്യൂണിസ്റ്റ് വേണ്ട, ഇദ്ദേഹത്തെ കാണിക്കരുത്, എന്റെ വീട്ടിൽ ഞാൻ ടി വി വെക്കരുത് എന്ന് നിർദ്ദേശം കൊടുത്തിരിക്കുകയാണെന്നാണ് പറയുന്നത്. ഇത് ഒരു കേരളം ഭരിച്ച ഇന്ന് വരെയുള്ള മുഖ്യമന്ത്രിമാരിൽ ആർക്കെങ്കിലും ഇത്തരത്തിലുള്ള അവഹേളനം ഏൽക്കേണ്ടി വന്നിട്ടുണ്ടോ? ഈ ഇന്ന് ഈ ചർച്ചയിൽ പങ്കെടുക്കുന്ന അസ്കർ ഒരു നാല് ദിവസം മുമ്പ് അദ്ദേഹവുമായി മറ്റൊരു ചർച്ചയിൽ, അസ്കർ വളരെ പാവപ്പെട്ട ഒരു വ്യക്തിയാണ് കേട്ടോ, ഞാൻ അദ്ദേഹത്തിന് വ്യക്തിപരമായിട്ടൊന്നും യാതൊന്നും പറയുകയില്ല. അദ്ദേഹം പറഞ്ഞത് അദ്ദേഹത്തിന്റെ സ്വഭാവം അതാണ്. ശ്രീ അസ്കർ, എനിക്ക് അതിന് മറുപടി പറയാൻ പറ്റിയില്ല. അദ്ദേഹത്തിന്റെ സ്വഭാവം അതാണെന്ന് പറഞ്ഞാൽ ഇത് ലിബിയല്ല, ഇത് ഗദ്ദാഫി ഭരണം നടക്കുന്ന ലിബിയല്ല, ഇത് ഇത് ജനാധിപത്യ ഇന്ത്യയിലെ ഫെഡറൽ സംവിധാനത്തിന്റെ എല്ലാ സ്വാതന്ത്ര്യങ്ങളുമുള്ള ഒരു സംസ്ഥാനമാണ്.
അതാണ്
ഇവിടുത്തെ ധാർഷ്ട്യം പാർട്ടി പ്രവർത്തകരോട്, പാർട്ടി കോൺഗ്രസിൽ പാർട്ടി പ്രവർത്തകരെ ശാസിക്കും വിധം മറ്റ് നികുതിദായകരെ ശാസിക്കാൻ ഈ മുഖ്യമന്ത്രിക്ക് ഒരു അധികാരവുമില്ല. അത് സഹിക്കാൻ ജനങ്ങൾക്കും അതിന്റെ ആവശ്യമില്ല. കാരണം അവരുടെ നികുതി പണം കൊണ്ടാണ് ഒരു കോടി അഞ്ചു ലക്ഷം രൂപയുടെ ബസ്സിൽ അദ്ദേഹം ഈ ആർഭാട ധൂർത്ത് യാത്ര, ആഭാസ ആർഭാട ധൂർത്ത് യാത്ര നടത്തുന്നത്. അപ്പൊ ജനങ്ങൾക്ക് സുരക്ഷിതം ഒരുക്കിക്കൊണ്ട് വേണം അത്തരം ഒരു യാത്ര നടത്താൻ. വഴിനീളെ അദ്ദേഹത്തിനെതിരെ പ്രതിഷേധിക്കുന്നവരെ തല്ലിച്ചതച്ച് ഇല്ലാതാക്കിയിട്ട് ആവരുത് അദ്ദേഹത്തിന്റെ യാത്ര.
ചരിത്രത്തിൽ ഇന്നേ വരെ കാണാത്ത രൂപത്തിലുള്ള ഒരു ലിബിയൻ സിദ്ധാന്തം ജനാധിപത്യ രാജ്യമായ ഇന്ത്യയിലെ ഒരു സംസ്ഥാനമായ കേരളത്തിൽ അടിച്ചേൽപ്പിക്കാൻ ശ്രമിക്കുന്ന മുഖ്യമന്ത്രിയെ ഇതിലും വലിയ വാക്കുകൾ കൊണ്ട് വിമർശിക്കാൻ ആർക്കും കഴിയില്ല. നന്ദി.